ഞാൻ എല്ലാ ദിവസവും വെളുപ്പിന് 3 മണിക്ക് എഴുന്നേൽക്കും. 3 മണിക്ക് എഴുന്നേറ്റാൽ കുറച്ച് സമയം പ്രാർത്ഥിക്കും, പിന്നെ വചനം വായിക്കും, പിന്നെ കോളേജിലേക്ക് വേണ്ട എന്തെങ്കിലുമൊക്കെ വർക്കൊക്കെ ഉണ്ടെങ്കിൽ അത് ചെയ്യും. 5:15 വൈഫിനെയും പിള്ളേരെല്ലാം വിളിച്ചെഴുന്നേൽപ്പിക്കും. എന്നാലേ 5:45 കഴിയുമ്പോഴേക്കും പള്ളിയിൽ പോകാൻ പറ്റുള്ളൂ. പിന്നെ കോളേജിൽ ചെന്നാൽ ഞാൻ യാമപ്രാർത്ഥനകൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചൊല്ലും. ഞാൻ വളരെ സോഫ്റ്റ് സ്പോക്കണാണ്, വളരെ സോഫ്റ്റായിട്ട് കുട്ടികളോട് ഇടപെടും. 13 വർഷത്തെ ഈ റെഗുലർ സർവീസിനിടയിൽ, അതിന് മുന്നേ ഞാൻ ഗസ്റ്റ് അധ്യാപകനായിട്ടൊക്കെ 2-3 വർഷം ഉണ്ടായിരുന്നു. ഒരു തവണ പോലും എനിക്ക് കുട്ടികളോട് ദേഷ്യപ്പെട്ടോ ഷൗട്ട് ചെയ്തിട്ടോ പറയേണ്ട ആവശ്യം വന്നിട്ടില്ല. അത് കുട്ടികൾ അതനുസരിച്ച് പെരുമാറും എന്നുള്ളതാണ്. വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തിട്ട് പോകുമ്പോൾ നമുക്ക് ആ ഒരു അഭിഷേകം, ആ ഒരു കൃപ നമുക്കുള്ളത് കൊണ്ട് ഈ ദേഷ്യം വരാവുന്ന സമയത്ത് പോലും അത് നിയന്ത്രിക്കാനും പിന്നെ അവരുടെ ഒരു ഭാഗത്ത് നിന്ന് ചിന്തിക്കാനും ഒക്കെ സാധിക്കും. ഈ ക്രിസ്ത്യൻ കുട്ടികളായിട്ടുള്ളവർക്കൊക്കെ വിശുദ്ധ കുർബാനയെ പറ്റി പറഞ്ഞു കൊടുക്കാനൊക്കെ ഞാൻ ശ്രമിക്കും.